Good morning. ഇന്നത്തെ വീഡിയോ നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. അതാണേ പുതിയ വീടെന്ന് പറഞ്ഞാൽ വീട് പണി നടക്കണേ ഉള്ളു, പൂർത്തിയായിട്ടില്ല. പോ, ഇവിടെ അടുത്ത് തന്നെ, നമ്മൾ
അവിടെ കാണുന്നുണ്ട്.
താഴെയാണ്, അപ്പോൾ അടുത്ത് തന്നെ. അപ്പം അങ്ങോട്ട് പോവുകയാണ്. ഒരാൾ തോളിലിരിപ്പുണ്ട്. അയ്യോ,
ഹായ്.
ഈ നിൽക്കുന്നതാണ് നമ്മുടെ പിങ്കി. പിങ്കി പെണ്ണാണ് പോകുന്നത്. അവൾക്ക് എന്തോ ചെറിയൊരു അസുഖം കൊണ്ടുള്ള രോമങ്ങളൊക്കെ പൊഴിഞ്ഞു പോകണം. മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടിറങ്ങി ചെന്നപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേരെ കണ്ട് അവരവരെ പുറകെ പോയി.
അതിന്റെ പേരാണ് ജാക്കി.
ഇതാണ് നമ്മുടെ വഴി, ഇറങ്ങിപ്പോകുന്ന വഴി.
ജാക്കിയാണ്.
നമ്മൾ താമസിക്കുന്ന വീട് അങ്ങ് മുകളിലാണ്, നമ്മൾ കുടുംബ വീടാണ്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, ഇനി നമ്മളെ പണിയുണ്ട്. കണ്ടോ, മൂന്ന് പേര് കയറി വരുന്നുണ്ടോ, മൂന്ന് പേര് ഓടി വരണുണ്ടോ? ആ, അറിയാൻ വയ്യ, അടുത്തോട്ട് ചെന്നാലേ അറിയത്തുള്ളൂ. കണ്ടോ, ക്ലിയർ വെട്ടം, നല്ല അറിയാൻ വയ്യ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. നല്ലപോലെ അറിയാൻ വയ്യ, രാവിലെ ക്ലിയറായിട്ട് കാണത്തുണ്ടോ എന്തോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ വീട് പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഇവിടെ കണ്ട പുല്ലും ഒക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വെയിലില്ല. ഇത് കഴിഞ്ഞ ഒരു 9 മണിയൊക്കെ ആയാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ല, ഇവിടെ അങ്ങ് നിൽക്കത്തില്ല, മരങ്ങളൊന്നുമില്ല. കണ്ടോ, ഇതൊന്നും അധികം ഇവിടെ വേറൊരാൾ വീട് തന്നെ ഇടിച്ചിട്ടേക്കുന്നത് വയ്ക്കാനായിട്ട്. ഇവിടെ ഒരു മരങ്ങൾ പോലും ഇല്ല. അതൊക്കെ അങ്ങ് ദൂരോട്ട് നിൽക്കുന്ന മരങ്ങളാണ്. ഇവിടെ അങ്ങ് മരങ്ങളില്ല. അപ്പോൾ ഭയങ്കര പുല്ലൊക്കെ ആയി ഒന്ന് പറിച്ച് കളയാനും ഭയങ്കര വെയിലാണ്. ഇവിടെ ഒരാൾ പോകുന്നുണ്ടോ, അതാണ് കിങ്ങിണി. അതാണ് നമ്മളെ കിങ്ങിണി, പിങ്കി. ഇനി ഒരാളും കൂടെ ഉണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര കാടായി. മുമ്പ് ഞാൻ കാടെടുത്തിട്ട് പോയതാണ്. അപ്പം അതിനപ്പുറം കാടായി. ജോലിക്ക് പോകുന്നതുകൊണ്ട് ഇറങ്ങി വരാനും സമയമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ്, ഇതിലേ കൂടെ ആണ് കയറി പോണത്. എന്നാലും ഇനി ഒരു ദിവസം വന്ന് മെനക്കെട്ട് നിൽക്കുന്ന ദിവസം ഇനി കാടെടുക്കാൻ പറ്റത്തുള്ളൂ. അതെൻ്റെ മോൻ ഇറങ്ങി വന്നേ താക്കോൽ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. വീട് തുറക്കാൻ പറ്റത്തില്ല, ഇനി ഇറങ്ങിപ്പോന്നു. എടുക്കാൻ മറന്നു. ഉണ്ട് മാങ്ങ ഇതിവിടെ നിൽക്കാണ്ട് ഈ നിൽക്കുന്നതെന്നാണ്. ഇത് നമുക്കുള്ളതല്ല, അടുത്ത ആളിൻ്റെ പരിപാടി അത് കാടും കയറി കിടക്കുകയാണ്. അതിൽ നിന്നതാണ്.
നല്ല മധുരമുണ്ട്.
ഇതാണ് ജൂലി. ജൂലിയുടെ മോളാണ് കിങ്ങിണി. ജൂലിയുടെ അമ്മയാണ് പിങ്കി.
അങ്ങനെ മൂന്ന് പേരുണ്ട്.
അങ്ങനെ മൂന്ന് പേര്. അങ്ങനെ ഇവിടെ വന്ന് വീടിന്റെ മേളിൽ കയറി ഇരുന്നു. അപ്പോൾ ഒരാളും കൂടെ വന്നാണ്ട തോളി കൊണ്ട് വന്നേണ്ട ചിന്ന.
കൊണ്ട കിങ്ങിണി. കിങ്ങിണി കൊണ്ട കണ്ടേ കൂടാ.
ഇവിടെ ആ ഇത് ചിന്ന.
ഞാൻ സാധനം.
അവന് നമ്മളോട് ഇറങ്ങി വരും ഇവിടെ വരുമ്പോൾ. ഇത് അപ്പുറത്തൊരു വീടാണ്. നമുക്ക് രണ്ടുപേർക്കും ഒത്താണ് വീട് കിട്ടിയത്. അപ്പോൾ അവരും താമസമൊന്നും ആയില്ല. നമുക്ക് ഇനിയും പണിയുണ്ട്. അടുക്കളയൊന്നും വെച്ചില്ല. അപ്പോൾ ഇനിയും പണിയുണ്ട്. പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. ഇവിടെ അടുത്ത് തന്നെ റോഡ്, തൊട്ട് താഴെ റോഡാണ്, ബസ് പോകുന്ന റോഡാണ്. വീടിന്റെ അകം കാണിക്കാൻ പറ്റും. താക്കോൽ എടുത്തോണ്ട് വരാൻ മറന്നുപോയി. അതാണ് പിങ്കി. എനിക്ക് വേണ്ട. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ലതാണ്. രാവിലെയും പിന്നെ വൈകുന്നേരം ഒരു 5, 5:30 മണിയൊക്കെ ആയിട്ട് വന്നിരിക്കാനാണ് പറ്റുന്നത്. അല്ലെ ഭയങ്കര വെയിലാണ്, ഒരു തണലും ഇല്ല. നല്ല ഭംഗിയാണ് ഇവിടെ വന്ന്, നല്ല ഭംഗിയാണ്.
അപ്പൊ വെയില് വരുന്നേ ഉള്ളൂ അല്ലേ?
കാണാൻ. അതുകൊണ്ട്
ഇപ്പോഴും അമ്പിളി മാമ നിപ്പുണ്ട്.
ഒരാൾ അതിന്റെ ഇടയിൽ ഇവിടെ നിൽപ്പുണ്ട് കാട്ടിനിടയിൽ
കണ്ട കണ്ട കണ്ട
മാങ്ങ പറിക്കുന്നത്. അവർ കാണുമെങ്കിൽ ഓടിച്ചിട്ടടിക്കും.
പറയുന്നത്
കാട്ടിന്റെ ഇടയോട്ട് അവരിങ്ങോട്ട് അധികം അങ്ങനെ കയറി വരക്കയില്ല. അവിടെ ഫുള്ള് കാടാണ്.
ആളാളാള്
വണ്ടി പോകുന്നല്ലേ, വണ്ടി പോകുന്ന റോഡാണ്.
മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. അപ്പോൾ ബൈ.